നാട്ടിൽ വോട്ട് ചെയ്യാനും പ്രചാരണത്തിൽ അണിനിരക്കാനുമായി പ്രവാസികൾ വിമാനം വിളിച്ചു നാട്ടിലെത്തുന്ന കാഴ്ചയാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ. ദുബായിൽ മഴയെ തുടർന്ന് യാത്രയ്ക്ക് തടസ്സം നേരിട്ടതിനാൽ റാസൽ ഖൈമയിൽ നിന്ന് ഒന്നിച്ച് ടിക്കറ്റ് എടുത്താണ് നൂറ്റി ഇരുപത്തിരണ്ട് പേർ ഇന്നലെ കോഴിക്കോട് വിമാനത്താവളത്തിലെത്തിയത്.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
നാട്ടിൽ വോട്ട് ചെയ്യാനും പ്രചാരണത്തിൽ അണിനിരക്കാനുമായി പ്രവാസികൾ വിമാനം വിളിച്ച് നാട്ടിലെത്തുന്നു. ദുബായിൽ മഴയെ തുടർന്ന് യാത്രയ്ക്ക് തടസ്സം നേരിട്ടതിനാൽ ദുബായിലെ പ്രവാസികൾ റാസൽ ഖൈമയിൽ നിന്ന് ഒന്നിച്ച് ടിക്കറ്റ് എടുത്താണ് ഇന്നലെ കോഴിക്കോട് വിമാനത്താവളത്തിലെത്തിയത്. ദുബായിലെ കോഴിക്കോട് ജില്ലാ കെ എം സി സി കമ്മിറ്റിയാണ് യാത്രയ്ക്ക് നേതൃത്വം നൽകിയത്. സ്ഥാനാർത്ഥികളുടെ ചിത്രമുള്ള ടീഷർട്ട് ധരിച്ചും പെട്ടിയിൽ സ്ഥാനാർത്ഥികളുടെ ഫോട്ടോ പതിച്ചും മറ്റും യാത്രക്കാർ എത്തിയപ്പോൾ അവരെ സ്വീകരിക്കാനെത്തിയവർക്ക് കൂടുതൽ ആവേശമായി. K M C C INCAS പ്രവർത്തകരാണ് പ്രധാനമായും എത്തിയത്. ദുബായിലെ പ്രവാസികൾ ഒന്നിച്ച് ആദ്യത്തെ വോട്ട് വിമാനമാണ് എത്തിയതെന്നും തുടർ ദിവസങ്ങളിൽ കൂടുതൽ വിമാനങ്ങളിൽ പ്രവാസികൾ എത്തുന്നുണ്ടെന്നും Dubai K M C C acting president Ibrahim Murichandi പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏത് നിലയിലും ഇന്ത്യ മുന്നണിയെ അധികാരത്തിലേറ്റണം എന്ന പ്രവാസികളുടെ വോട്ട് ഇന്ത്യ മുന്നണിക്ക് എന്ന ഒരു മുദ്രാവാക്യവുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കാരണം പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ഇന്ന് നടക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടം ഇന്ത്യ തന്നെ ഇല്ലാതാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക പ്രവാസികളെയാണ്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം കഴിഞ്ഞ യു പി എ ഗവൺമെൻറ്റുള്ള സമയത്ത് ഒരു വിദേശകാര്യ മന്ത്രാലയമുണ്ടായിരുന്നു, ഒരു പ്രവാസകാര്യ മന്ത്രാലയമുണ്ടായിരുന്നു, അതിനൊരു മന്ത്രി ഉണ്ടായിരുന്നു, അതിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ആളുകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രവാസികൾക്കൊരു വിഷയം വന്നാൽ ചോദിക്കാനോ പറയാനോ ആളില്ലാത്ത ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ പ്രവാസികളുടെ വോട്ട് ഇന്ത്യ മുന്നണിക്ക്, അതുപോലെ കേരളത്തിലാകുമ്പോൾ യു ഡി എഫ് മുന്നണിക്ക് ചെയ്യുക എന്ന അർത്ഥത്തിലാണ് ദുബായിൽ നിന്നും ഇന്ന് ആദ്യത്തെ പിന്നെ വോട്ട് വിമാനം പുറപ്പെട്ടിരിക്കുന്നത്. ഇനിയും ദിവസങ്ങളിലായി തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം വരെ ഓരോ മണ്ഡലങ്ങളിലും കേന്ദ്രീകരിച്ച് പ്രവാസികൾ കഴിയാവുന്ന ആളുകൾ ഇവിടെ വന്ന് വോട്ട് രേഖപ്പെടുത്തി ഈ സമയത്ത് ഓരോ ആളുകളുടെയും വോട്ട് വളരെ നിർണായകമാണ് എന്ന് പ്രവാസികൾ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ ഓരോ ഫ്ലൈറ്റുകളും അവിടെ മഴയുടെ കെടുതി മൂലം പല ഫ്ലൈറ്റുകളും നിന്നു പോവുകയും പ്രയാസപ്പെടുകയും ചെയ്തതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ, അതിനുശേഷം ഇനി വിരലെണ്ണാവുന്ന നാല് ദിവസങ്ങൾക്കകം ആ, കഴിയാവുന്ന പ്രവാസികളൊക്കെ ഇവിടെ എത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
Soopy Pathirippara, Abu Chirakkal, T P Anoop, K P Hameed Haji, Rafeeq Komath, Ahammed Thiruvallur, Abbas Thundiyil തുടങ്ങിയവർ നേതൃത്വം നൽകി. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ പ്രവാസികളാണ് ഇന്നലെ എത്തിയവരിൽ കൂടുതലും. അവരിൽ കൂടുതൽ പേർ വടകര മണ്ഡലത്തിലുള്ളവരാണ്. ബന്ധുക്കൾക്ക് പുറമെ നാട്ടിലെ സുഹൃത്തുക്കളും രാഷ്ട്രീയ പ്രവർത്തകരും പ്രവാസികളെ സ്വീകരിക്കാൻ കരിപ്പൂരിലെത്തിയിരുന്നു. തിരഞ്ഞെടുപ്പ് കാലത്ത് ഒന്നിച്ച് വിമാനം വിളിച്ച് നാട്ടിലെത്തുന്നത് പതിവാണ്. എന്നാൽ ഇത്തവണ മഴയും യാത്രാ പ്രതിസന്ധിയും തുടർന്നതിനാൽ ആശങ്കയായി. തുടർന്നാണ് റാസൽ ഖൈമ വഴി നാട്ടിലേക്ക് തിരിച്ചത്.
ദുബായ് കെ എം സി സിയുടെ ആഭിമുഖ്യത്തിൽ ഇൻകാസിൻ്റെയും കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലിനെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഞങ്ങളുടെ ഫസ്റ്റ് ഫ്ലൈറ്റ് ഇവിടെ എത്തിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ഇനിയും ആളുകൾ, നമ്മുടെ പ്രിയപ്പെട്ട വോട്ടർമാർ ഈ സതുദ്ദേശത്തിൽ പങ്കാളികളാവാൻ എത്തുന്നതായിരിക്കും. ആ, ഈ അവസരത്തിൽ ഷാഫി പറമ്പിലിന് എല്ലാവിധ ഐക്യദാർഢ്യവും ഞങ്ങൾ ആശംസിക്കുന്നു. ജയ് യു ഡി എഫ്.
മഴയെ തുടർന്ന് വിമാന സർവീസുകൾ കുറഞ്ഞതോടെ കൂടിയ യാത്രാ നിരക്കാണ് പല ഏജൻസികളും ഈടാക്കുന്നത്. എന്നാൽ ഒന്നിച്ചു ടിക്കറ്റ് എടുത്തതിനാൽ പതിനായിരം രൂപയിൽ താഴെ മാത്രമേ നൽകേണ്ടി വന്നുള്ളൂ എന്ന് പ്രവാസികൾ പറഞ്ഞു. Air one news, Karipur.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.